കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ കുമാരി സെന്റർ അംഗൻവാടിയുടെ ഉദ്ഘാടനം തോമസ് ചാഴികാടൻ എം പി നിർവഹിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. സിബി ലൂക്കോസ് കൈതത്തൊട്ടിയിൽ തന്റെ പിതാവിന്റെ സ്മരണയ്ക്കായി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിച്ചിരിക്കുന്നത്.
മാതാപിതാക്കൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ അയച്ച് ഏറ്റവും നൂതനമായ പരിശീലനം നൽകുവാൻ അവർക്ക് അവസരമുണ്ടാകണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഇളം പ്രായത്തിൽ ലഭിക്കുന്ന പരിശീലനവും അനുഭവവുമാണ് അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ നയിക്കുക. മൂന്ന് വയസ്സ്, നാല് വയസ്സ് ഒക്കെ ആകുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ പരിശീലനത്തിന് അവസരമൊരുക്കാൻ സ- സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടു കൂടി ഇന്ന് നടപ്പാക്കിയിരിക്കുന്ന ഈ അംഗൻവാടി സംവിധാനം തീർച്ചയായും നമ്മുടെ ഓരോ കൊച്ചു ഗ്രാമത്തിലെയും സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ മക്കളെ അയക്കുവാനുള്ള ഏറ്റവും നല്ല സംവിധാനമായി മാറുന്നു.
ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി സിറിയക് അധ്യക്ഷയായിരുന്നു. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല Jimmy, Uzhavoor block panchayat president P C Kurian, Kanakkari ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, വികസനകാര്യ standing committee chairperson Vineeth Rakesh, block panchayat അംഗം ആശ ജോബി, പഞ്ചായത്ത് മെമ്പർമാരായ കാണക്കാരി അരവിന്ദാക്ഷൻ, ലൗലിമോൾ വർഗീസ്, അംബിക സുകുമാരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.